ഹലോ, അപ്പോൾ ഇന്ന് നമുക്കിന്നൊരു പൂളക്കറി, അടിപൊളി പൂളക്കറി ഉണ്ടാക്കാം. അത് നമുക്ക് കുറച്ച് ചെറുപയർ കുതിർത്താൻ വെച്ചിട്ടുണ്ട്. ഞാനത് കഴുകി എടുക്കട്ടെ. അപ്പോൾ കഴുകി എടുത്തിട്ടുണ്ട്. അടുപ്പത്ത് വെക്കാം. തീ കത്തിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചെറുപയർ ഏകദേശം വേവായിട്ടുണ്ട്. ഇനി അതിലേക്ക് കപ്പ അതിലേക്ക് ഇടുന്നുണ്ട്. അത് വേവട്ടെ. പൂള ഏകദേശം വേവായിട്ടുണ്ട്. ഇനി അതിൽ കുറച്ച് ഉപ്പ് ഒക്കെ ചേർക്കട്ടെ. അപ്പോൾ നമ്മുടെ പൂള കപ്പ കറി ഏകദേശം വേവായിട്ടുണ്ട്. ഇനി അതിലേക്ക് മസാലകൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളകും പൊടി, ഉപ്പ്, നല്ലൊന്ന് വെന്ത് ഇതാക്കണം. നമ്മൾ പൂളക്കറി വേവായിട്ടുണ്ട്. ഇനി കുറച്ച് ചേർക്കാം. ചെറിയ ജീരകമാണ്. തേങ്ങ ഇടണം. തേങ്ങ ഇതിൽ ചേർക്കുന്നില്ല. ഇത് വെളുത്തുള്ളി ജീരകമാണ്. ചെറിയ ജീരകം ഇത് ചതച്ചതാണ്. അപ്പോൾ ഇവിടെ പൂളക്കറി ഏകദേശം വേവായിട്ടുണ്ട്. ഏകദേശം വെന്തിട്ടുണ്ട്. ശരിക്കൊന്ന് ഉടഞ്ഞിട്ടുണ്ട്. ശരിക്കൊരു നമ്മളെ പൂളക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു വറവിട്ടെടുത്താൽ മതി. ഞാൻ സ്റ്റൗ ഓഫാക്കാണ്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. ഇനി അതിലേക്ക് കരിവേപ്പില. നമ്മൾ അതിലേക്ക് ഒഴിക്കാട്ടോ. പൂളക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.